എന്താ അവിടെ ബഹളം? ആരാ മോളെ അത്?
I don't know aunty, എനിക്കറിയില്ല.
Hello aunty, I am Arjun. ഞാനൊരു മലയാളിയാണ്. ഈ വഴിക്ക് പോയപ്പോ വെറുതെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അന്യനാട്ടിൽ ഒരേ നാട്ടുകാർ തമ്മിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. ഡോക്ടറാണല്ലേ? പുറത്തെ ബോർഡ് കണ്ടു, ഡോക്ടർ റേച്ചൽ ജോൺ സൈക്കാട്രിസ്റ്റ്. വട്ടുകളെ ചികിത്സിക്കുന്നതാണ് പണിയല്ലേ? വലിയ ബുദ്ധിമുട്ടുള്ള പണിയാ. ചിലപ്പോ ഈ വട്ടന്മാര് കയറി മേത്ത് പിടിക്കുക മറ്റേ.
റോസ്മേരി അകത്തു പോ.
ആന്റി, ഞാനൊന്ന് ഇരുന്നോട്ടെ, നമുക്ക് ഇരുന്നാ സംസാരിക്കാം. എന്തിനാ ചോദിക്കുന്നതല്ലേ? Thank you. ആന്റിക്ക് ഇരിക്കാം, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിൽക്കാം. എവിടാ വീട്? തൃശ്ശൂരാണോ അതോ കോട്ടയത്താണോ?
അറിഞ്ഞിട്ടെന്ത് വേണം?
അല്ല, എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടെന്ന് കരുതി ചോദിച്ചെന്നേ ഉള്ളൂ. കൊള്ളാം, നല്ല വീട്, എനിക്കിഷ്ടപ്പെട്ടു. ഇതിനെന്താ വാടക?
അറിഞ്ഞിട്ടെന്ത് വേണം?
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഹസ്ബൻഡ് ഇപ്പോ
അറിഞ്ഞിട്ടെന്ത് വേണം?
ഇതെന്താ ഒരേ ഉത്തരം ഇങ്ങനെ ടേപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? ഞാനും മലയാളി, നിങ്ങളും മലയാളി, എന്നാ ഒന്ന് പരിചയപ്പെട്ടിരിക്കാന്ന് കരുതിയാ ഇങ്ങനെ സ്വീകരണം.
എനിക്ക് അത്രയും സൗകര്യമുള്ളൂ. തനിക്ക് എന്തൊക്കെ അറിയേണ്ടത്? ഒരു കാര്യമില്ലാതെ പരിചയമില്ലാത്ത വീട്ടുകാർ വന്ന് അലമ്പുണ്ടാക്കുന്നോ? തനിക്കെന്താ വട്ടാണോ?
ആ അതെ, അതാണല്ലോ ഡോക്ടറെ കാണാൻ ഞാൻ വന്നത്. ഈ ഡോക്ടർമാരോടും കള്ളന്മാരോടും എല്ലാം തുറന്ന് പറയണമെന്നാണല്ലോ. സോറി, ഡോക്ടർമാരോടും വക്കീലന്മാരോടും ഒന്നും ഒളിക്കരുതെന്നാണല്ലോ. എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രേമമാണ് എന്റെ പ്രശ്നം. അയ്യോ പേടിക്കണ്ട, ഡോക്ടറോടല്ല. ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു. കല്യാണത്തിന് അവരുടെ വീട്ടുകാർ എതിർത്താലും എന്റെ വീട്ടുകാർ സമ്മതിക്കും. അതായിരിക്കും കാരണം അവൾക്ക് എന്നോടിപ്പോ ഒരു അകൽച്ച. എനിക്കാണെങ്കിൽ ആ പെൺകുട്ടിയെ മറക്കാനും വയ്യ. ഞാൻ എന്താ ചെയ്യേണ്ടത്? കുട്ടിയുടെ അഭിപ്രായം എന്താ? കുട്ടിയാണ് ഈ അവസ്ഥയിലെങ്കിൽ എന്ത് ചെയ്യും?
ഏ മിസ്റ്റർ, നിങ്ങൾ പുറത്തു പോണം.
ഞാനൊരു രോഗിയാണ്, ചികിത്സയ്ക്ക് പോണല്ലേ?
Get out. പുറത്തു പോകാനല്ലേ പറഞ്ഞത്?
പോകാം.